നമസ്കാരം, Channel 5 പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. ഇന്ന് നമുക്ക് ഷോലക്കുടിയിലേക്ക് പോകാം. ഷോലക്കുടി എന്ന് കേട്ടപ്പോൾ തന്നെ ഏതായിരിക്കും ഈ മണ്ഡലമെന്ന് അധിക പേരും ഊഹിച്ചു കാണും. അതെ, ആ ഊഹം ശരി തന്നെയാണ്. ഇത് നമ്മുടെ ചാലക്കുടി. ചാലക്കുടിയെ ഞാൻ എന്തുകൊണ്ട് ഷോലക്കുടിയാക്കി എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ആദ്യമേ പറയാം. ചാലക്കുടിയുടെ പഴയ പേര് ഷോലക്കുടി എന്നായിരുന്നു. ഇത് എൻ്റെ കണ്ടെത്തലല്ല, പ്രമുഖ ചരിത്രകാരനായ വാലത്തിൻ്റെ കണ്ടെത്തലാണ്. അദ്ദേഹം അതിനുള്ള കാരണവും കണ്ടെത്തിയിട്ടുണ്ട്. ചാലക്കുടി പുഴയുടെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ഷോളയാറാണ്. ചാലക്കുടി പുഴയ്ക്കും പണ്ട് ഷോളയാർ എന്നാണ് പേരിട്ടിരുന്നത്. ഷോളയാർ പിന്നീട് ചോലയാറായി മാറി. ചോലയാറിൻ്റെ തീരത്തുള്ള ഗ്രാമം ചാലക്കുടിയായി. ഈ ചോലക്കുടി പറഞ്ഞ് പറഞ്ഞ് ലോപിച്ചാണ് ചാലക്കുടിയായി മാറിയതെന്നാണ് ചരിത്രം. എന്നാൽ അങ്ങനെയല്ല ചാലക്കുടി എന്ന പേരുണ്ടായതെന്നും ഒരഭിപ്രായമുണ്ട്. ഏതായാലും അതിലേക്കൊന്നും ഇപ്പോൾ പോകാൻ നേരമില്ല. നമുക്കിപ്പോൾ നേരിട്ട് ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലേക്ക് പോകാം. മുമ്പ് ഈ മണ്ഡലം ചാലക്കുടി ആയിരുന്നില്ല, മുകുന്ദപുരമായിരുന്നു. അന്ന് ആലുവ, കുന്നത്തുനാട് തുടങ്ങിയ നിയമസഭാ മണ്ഡലങ്ങൾ ഇതിൻ്റെ ഭാഗമായിരുന്നില്ല. മുകുന്ദപുരത്തെക്കുറിച്ച് പറയുമ്പോൾ വിട്ടുപോകാൻ പാടില്ലാത്ത ഒരു പേരുണ്ട്. ഇവിടെ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പ്രമുഖനായ വ്യക്തി പനമ്പള്ളി ഗോവിന്ദമേനോൻ. കേരളത്തിലെ ആദ്യത്തെ കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം. അതുകൊണ്ട് കേരളത്തിൽ നിന്നും ആദ്യമായൊരു കേന്ദ്രമന്ത്രി ഉണ്ടായത് ഇന്നത്തെ ചാലക്കുടിയിൽ നിന്ന്, പണ്ടത്തെ മുകുന്ദപുരത്തിൽ നിന്നാണെന്ന് ഈ മണ്ഡലത്തുകാർക്ക് അഭിമാനിക്കാവുന്നതാണ്. അതുമാത്രമല്ല, ഐക്യകേരളം രൂപീകരിക്കുന്നതിന് മുമ്പ് 1955 രൂപീകരിക്കപ്പെട്ട കൊച്ചി രാജ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. എത്ര പേർക്ക് ഇക്കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടെന്നറിയില്ല. പനമ്പള്ളിയെ തന്നെ എത്ര പേർ ഓർമ്മിക്കുന്നു എന്നും എനിക്കറിയില്ല. പക്ഷേ ഓർമ്മിക്കേണ്ടതാണ്. കാരണം മരുമക്കത്തായ സമ്പ്രദായം അവസാനിപ്പിക്കുന്നതിൽ മുൻകൈയെടുത്ത, അതുപോലെ തന്നെ നിരവധി ഈ സാമൂഹ്യ പരിഷ്കാരങ്ങൾ നടത്തിയ കേരളത്തിലെ എടുത്തു പറയാവുന്ന ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് കൂടിയാണ് പനമ്പള്ളി ഗോവിന്ദ മേനോൻ. ഇനി മണ്ഡലത്തിലേക്ക് വരാം. 2008 മണ്ഡലം പുനഃക്രമീകരണത്തോടെയാണ് മുകുന്ദപുരത്തേക്ക് പുതിയ മണ്ഡലങ്ങൾ കൂട്ടിച്ചേർത്ത് പഴയത് ചിലത് ഒഴിവാക്കി ചാലക്കുടി എന്ന ഒരു പുതിയ ലോക്സഭാ മണ്ഡലം രൂപീകരിക്കുന്നത്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, ചാലക്കുടി, എറണാകുളം ജില്ലയിലെ ആലുവ, അങ്കമാലി, പെരുമ്പാവൂർ, കുന്നത്തുനാട്, ഇങ്ങനെ 7 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ചാലക്കുടി ലോക്സഭാ മണ്ഡലം. മുകുന്ദപുരമായിരിക്കുമ്പോൾ UDFന് മുൻതൂക്കമുള്ള മണ്ഡലമായിരുന്നു. അങ്ങനെയാണ് ഉറച്ച മണ്ഡലം എന്ന നിലയ്ക്ക് ലീഡർ കരുണാകരൻ ഇവിടെ നിന്ന് മത്സരിക്കുന്നതും ജയിക്കുന്നതുമെല്ലാം. പക്ഷേ ഇടതുപക്ഷത്തിലെ ഇ ബാലാനന്ദനെയും ലോനപ്പൻ നമ്പാടിനെയൊക്കെ വിജയിപ്പിച്ച ചരിത്രവും മുകുന്ദപുരത്തിനുണ്ട്. എന്നാലും ഇപ്പോഴും UDFന് മുൻതൂക്കമുള്ള മണ്ഡലം തന്നെയാണ് ചാലക്കുടി. കൊടുങ്ങല്ലൂരും കയ്പമംഗലവും ഒഴിച്ചു നിർത്തിയാൽ എല്ലാം UDFന് നല്ല മുൻതൂക്കമുള്ള മണ്ഡലങ്ങളാണ്. പക്ഷേ ആഞ്ഞു പിടിച്ചാൽ ചാലക്കുടിയും ഇടത്തോട്ട് ഇങ്ങ് പോരും എന്ന് നമ്മുടെ ഇഷ്ടതാരം ഇന്നസെൻറ്റ് തെളിയിച്ചിട്ടുണ്ട്. 2008 മണ്ഡലം രൂപീകരിച്ച് 2009 ഇവിടെ ആദ്യമായി പൊതുതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ UDFിലെ KP Dhanapalan ആണ് വിജയിച്ചത്. 2014 തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് നമ്മുടെ സ്വന്തം ഇന്നസെൻ്റ് ആയിരുന്നു. ഇവിടെ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച PC ചാക്കോയെ മലർത്തി അടിച്ചാണ് അദ്ദേഹം പാർലമെൻറ്റിലെത്തുന്നത്. അവിടെ PC ചാക്കോയല്ല, മറ്റൊരു ക്ലീൻ ഇമേജുള്ള സ്ഥാനാർത്ഥി ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്നസെൻറ്റ് നിലം തൊടാൻ സാധ്യതയുണ്ടായിരുന്നില്ല. ഇത് എൻ്റെ ഒരു വിലയിരുത്തലാണ്. പക്ഷേ ധനപാലനെ മാറ്റി PC ചാക്കോയെയാണ് UDF അവിടെ സ്ഥാനാർത്ഥി ആക്കിയത്. ധനപാലനും അവിടെ രണ്ടാമത് നിന്നാൽ ഇന്നസെൻറ്റിനോട് വിജയിക്കാൻ സാധ്യത കുറവാണ്. പക്ഷേ അന്നേ ഇടുക്കിയിലല്ലാതെ ബെന്നി ബെഹനാനെ ചാലക്കുടിയിൽ കൊണ്ട് നിർത്തിയിരുന്നെങ്കിൽ കഥ മാറിയേനെ. അതല്ല, കോൺഗ്രസിലെ ക്ലീൻ ഇമേജുള്ള അൻവർ സാദത്തിനെ കൊണ്ടുവന്നാലും കഥ മാറും. വാസ്തവത്തിൽ അത് ചാക്കോയുടെ ഒരു നിർബന്ധമായിരുന്നു. അതിന് വഴങ്ങാൻ UDF നിർബന്ധിതമാവുകയായിരുന്നു. ഇനി നിന്നാൽ പച്ച തൊടില്ല എന്ന് ഉറപ്പിലാണ് ചാക്കോ ചാലക്കുടിയിലേക്ക് വണ്ടിയേറുന്നത്. പക്ഷേ ഇവിടെ PC ചാക്കോയുടെ കണക്കുകൾ തെറ്റി. ഇന്നസെൻറ്റ് 13,384 വോട്ടുകൾക്ക് ഇവിടെ വിജയിച്ചു. ഇന്നസെൻറ്റിൻ്റെ ഇന്നസെൻസും ജോക്കുകളും സിനിമയിലെ ഗ്ലാമറുമെല്ലാം ഈ വിജയത്തിന് കാരണമായിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളേറെ ചാക്കോയ്ക്ക് വിനയായത് അന്ന് അവിടെ മത്സരിച്ച ആം ആദ്മി പാർട്ടിയുടെ നേതാവ് KM നൂറുദ്ദീനാണ്.
അദ്ദേഹം 35,189 വോട്ടുകൾക്കാണ് അവിടെ പിടിച്ചെടുത്തിട്ടുള്ളത്. ഇതിൽ എൻ്റെ അഭിപ്രായത്തിൽ 80% UDFന് പോകേണ്ട വോട്ടുകൾ തന്നെയാണ്. പക്ഷേ 2019 തെരഞ്ഞെടുപ്പിൽ സിനിമാ താരത്തിൻ്റെ ആ ഗ്ലാമറും ഇന്നസെൻസും ജോക്കുകളുമൊന്നും ചാലക്കുടിക്കാർ മുഖവിലക്കെടുത്തില്ല. ഹിന്ദിയും ഇംഗ്ലീഷും ഒന്നും നന്നായി സംസാരിക്കാൻ അറിയാത്ത ഇന്നസെൻറ്റ് പാർലമെൻറ്റിൽ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന് ചാലക്കുടിയിലെ വോട്ടർമാർ അങ്ങ് തീരുമാനിച്ചു. അവർ ഇന്നസെൻറ്റിന് പകരം അക്കാര്യത്തിലെല്ലാം മിടുക്കനായ ബിന്നി ബെഹനാനെ പാർലമെൻറ്റിലേക്ക് അയച്ചു. എന്നാൽ ഇത്തവണ ആ ഒരു കുറവ് പരിഹരിച്ചുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷം നന്നായി ഭാഷ കൈകാര്യം ചെയ്യാനറിയാവുന്ന കേരളത്തിലെ മിടുക്കനായ നല്ല വിദ്യാഭ്യാസ മന്ത്രി എന്ന് പേരെടുത്ത നല്ല സ്വഭാവ ഗുണങ്ങളുള്ള സാധാരണക്കാരുടെ വാഹനമായ സൈക്കിളിൽ സഞ്ചരിച്ച് സാധാരണക്കാരുടെ മനസ്സിലേക്ക് കയറിയ ഒരു നല്ല പ്രൊഫസറെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയത്. എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് എത്രയോ മുമ്പ് തന്നെ അദ്ദേഹത്തെ രംഗത്തിറക്കുകയും ചെയ്തു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ബെന്നി ബെഹനാൻ ഇവിടെ നിന്നും രണ്ടാം അംഗത്തിന് ഇറങ്ങുന്നത്. അതിൻ്റെ സാധ്യതകളാണ് നമ്മൾ തേടുന്നതും. ബെന്നി ബെഹനാനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ആ മണ്ഡലക്കാരൻ തന്നെയാണ്. പെരുമ്പാവൂർ മണ്ഡലത്തിലെ വെങ്ങോലക്കാരനാണ് അദ്ദേഹം. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ അധികാരത്തിൽ വന്ന നേതാവാണ്. KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഒക്കെ സംസ്ഥാന പ്രസിഡൻ്റായിട്ടുണ്ട്. മുൻ MLA ആണ്, UDFൻ്റെ മുൻ കൺവീനറാണ്. ബെന്നി ബെഹനാൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം പ്രവർത്തിക്കുന്ന എല്ലായിടത്തും പേരെടുത്ത ജനസമ്മതിയുള്ള നേതാവാണ്. സ്വന്തം മണ്ഡലത്തിന് വേണ്ടി നിരന്തരം പ്രവർത്തിക്കുന്ന നേതാവാണ്. മണ്ഡലത്തിലെല്ലാവർക്കും, പാർട്ടിക്കാർക്ക് മാത്രമല്ല എതിരാളികൾക്ക് പോലും അധികമൊന്നും കുറ്റം പറയാനില്ലാത്ത നേതാവാണ്. ഇനി പ്രൊഫസർ C രവീന്ദ്രനാഥിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ചേരാനെല്ലൂരിലെ ഒരു അധ്യാപക കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ്. സെൻറ്റ് തോമസ് കോളേജിലെ കെമിസ്ട്രി വിഭാഗത്തിലെ അധ്യാപകനായിരുന്നു. അക്കാലത്ത് സർവീസ് സംഘടനയുടെ നേതാവായിരുന്നു. അതുപോലെ തന്നെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു. അധ്യാപന ജോലിയിൽ നിന്ന് വിരമിച്ചാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പ് കളരിയിൽ ഇറങ്ങുന്നത്. തൻ്റെ മാന്യമായ പെരുമാറ്റം കൊണ്ടും പ്രവർത്തന മികവ് കൊണ്ടും നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രി ശിവൻകുട്ടിയെ പോലെയല്ല, കേരളത്തിലെ പേരെടുത്ത ഒരു വിദ്യാഭ്യാസ മന്ത്രിയാകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി BJPയെക്കുറിച്ച് പറയുമ്പോൾ അവർ ഇവിടെ എഴുതിത്തള്ളാവുന്ന ഒരു കക്ഷിയൊന്നുമല്ല. അവർക്കും ചാലക്കുടിയിൽ നല്ല വേരോട്ടമുണ്ട്. കഴിഞ്ഞ തവണ BJPയുടെ പ്രമുഖ നേതാവ് AN രാധാകൃഷ്ണനാണ് ഇവിടെ മത്സരിച്ചത്. അദ്ദേഹം 1,28,996 വോട്ടുകൾ ഇവിടെ നേടിയിട്ടുണ്ട്. ഇത്തവണ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഭാരത് ധർമ്മജന സേന അഥവാ BDJSൻ്റെ ജനറൽ സെക്രട്ടറി KA ഉണ്ണികൃഷ്ണനാണ്.
അദ്ദേഹത്തിൻ്റെ ചിഹ്നം കുടമാണ്. സീറ്റ് BDJSന് നൽകിയപ്പോൾ തന്നെ അവിടെ സ്ഥാനാർത്ഥിയായി എത്തുന്നത് ഉണ്ണികൃഷ്ണൻ തന്നെ ആയിരിക്കുമെന്ന് ചാലക്കുടിക്കാർക്ക് ഏതാണ്ട് ഉറപ്പായിരുന്നു. ഉണ്ണികൃഷ്ണനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ചാലക്കുടിക്കാർക്ക് അന്യനല്ല, ഇവിടുത്തുകാർക്ക് തീർത്തും പരിചയമുള്ള വ്യക്തിയാണ്. 2016-ലും 2021-ലും ചാലക്കുടിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ NDA സ്ഥാനാർത്ഥിയായി നിന്ന വ്യക്തിയാണ്. കേന്ദ്ര റബ്ബർ ബോർഡ് വൈസ് ചെയർമാനാണ്. അവിടെ NDAയുടെ നേതാവായിട്ട് ഏറ്റവും നിർത്താൻ യോഗ്യനായൊരു വ്യക്തി തന്നെയാണ് ഉണ്ണികൃഷ്ണൻ എന്ന് ഞാൻ പറയും. എന്നാൽ ഇതിനേക്കാളൊക്കെ നിർണായകമായിട്ടുള്ള ഒരു ഘടകമുണ്ട്. അദ്ദേഹം ഏത് സമയത്തും ജനങ്ങളുടെ മുന്നിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ BJPയും ഇവിടെ നിർണായകമായ ഒരു ശക്തിയായി മാറും എന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ അതിനേക്കാളൊക്കെ ക്രിട്ടിക്കലായിട്ടുള്ള, അതിനേക്കാളൊക്കെ നിർണായകമായി മാറുന്ന ഘടകം എന്ന് പറയുന്നത് ഇവിടുത്തെ 2020യുടെ ഒരു സാന്നിധ്യം തന്നെയാണ്. UDFും LDFും ഒക്കെ എത്ര അവഗണിക്കാൻ ശ്രമിച്ചാലും അവരുടെ ശക്തമായൊരു സാന്നിധ്യം തന്നെയാണ്. അഡ്വക്കേറ്റ് ചാർലി പോളാണ് 2020യുടെ സ്ഥാനാർത്ഥി. ഓട്ടോറിക്ഷ ചിഹ്നത്തിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അദ്ദേഹത്തെ അങ്ങനെ അങ്ങ് എഴുതി തള്ളാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടുകളുടെ കണക്കെടുത്താൽ BJPയേക്കാൾ വോട്ട് 2020 കരസ്ഥമാക്കിയിട്ടുണ്ട്. അന്ന് 8 മണ്ഡലങ്ങളിൽ മത്സരിച്ച 2020 മൊത്തം 1,45,664 വോട്ടുകളാണ് നേടിയത്. പെരുമ്പാവൂരിലും കുന്നത്തുനാട്ടിലും മൂന്നാം സ്ഥാനത്ത് BJP ആയിരുന്നില്ല, 2020 ആയിരുന്നുവെന്നും ഓർക്കണം. ചാർലി പോളിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് പരിചയമൊന്നുമില്ലാത്ത നേതാവല്ല. പഠനകാലത്ത് കാലടി ശ്രീശങ്കര കോളേജിലെ യൂണിയൻ ചെയർമാനായിരുന്നു. കളമശ്ശേരി രാജഗിരി കോളേജിലെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായിരുന്നു. നിലവിൽ ജനസേവാ ശിശുഭവൻ്റെ പ്രസിഡന്റാണ്. KCBC മദ്യവിരുദ്ധ സമിതി സംസ്ഥാന വക്താവാണ്. എറണാകുളം അങ്കമാലി അതിരൂപത പ്രസിഡന്റാണ്. കേരള മദ്യവിരുദ്ധ ഏകോപന സമിതി ജനറൽ സെക്രട്ടറിയാണ്. ആ നിലയ്ക്ക് കുറേയേറെ ക്രിസ്ത്യൻ വോട്ടുകൾ ചാർലി പോൾ നേടിയെടുക്കാൻ സാധ്യതയുണ്ട്. ഇവരെ കൂടാതെ 7 സ്ഥാനാർത്ഥികൾ വേറെയും രംഗത്തുണ്ട്. ഇവരിൽ ആന ചിഹ്നത്തിൽ മത്സരിക്കുന്ന ബഹുജൻ സമാജ്വാദി പാർട്ടിയുടെ Roslin Chacko, Socialist Unity Centre of India കമ്മ്യൂണിസ്റ്റിൻ്റെ doctor M Pradeepan എന്നിവർ എടുത്തു പറയേണ്ടവരാണ്. എന്നാൽ ഇവർക്ക് കെട്ടിവെച്ച പണം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇവരൊന്നും ഇടതുപക്ഷത്തിനോ UDFിനോ വെല്ലുവിളിയാകുമെന്നും തോന്നുന്നില്ല. ശരിക്കും വെല്ലുവിളിയാകാൻ പോകുന്നത് തീർച്ചയായും 2020 തന്നെയാണ്. അത് കുറഞ്ഞ വെല്ലുവിളിയൊന്നുമല്ല, കനത്ത വെല്ലുവിളി തന്നെയാണ്. പ്രത്യേകിച്ച് ബെന്നി ബെഹനാന് അത് എത്രമാത്രം വലിയ പ്രഹരമേൽപ്പിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും അദ്ദേഹത്തിൻ്റെ വിജയസാധ്യത. ഇത് പറയുമ്പോൾ തെലുങ്കാനയുടെ ഒരു ചിത്രം എനിക്ക് ഓർമ്മ വരികയാണ്. അവിടെ BJPയുടെ ജാരസന്തതിയാണ് ഇസുദ്ദീൻ ഒവൈസി എന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ 10 വർഷത്തെ വരുമാനത്തിൻ്റെ കണക്കെടുത്താൽ തന്നെ അത് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഒരു ഇഡിയും അത് എടുക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. മുസ്ലിം ഭൂരിപക്ഷമുള്ള സെക്കന്ദരാബാദിലും കരീം നഗറിലുമെല്ലാം ഒവൈസിയുടെ ഒരു പാർട്ടിയുണ്ട്, പേര് ZP. മുസ്ലിങ്ങളുടെ പാർട്ടി എന്നാണ് വെപ്പ്. പക്ഷേ സഹായിക്കുന്നതും സഹായം കിട്ടുന്നതും BJPയിൽ നിന്നാണ് എന്നാണ് പൊതുവെയുള്ള സംസാരം പറഞ്ഞു കേൾക്കാറുള്ളത്. മുസ്ലിം ഭൂരിപക്ഷമുള്ള തെലങ്കാനയിലെ മണ്ഡലങ്ങളിലെല്ലാം ആ പാർട്ടി മത്സരിക്കും. മതേതര കക്ഷികളുടെ വോട്ട് ഭിന്നിപ്പിക്കും. അവിടെ BJP വിജയിക്കും. അങ്ങനെയാണ് മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള സെക്കന്ദരാബാദിലും കരീം നഗറിലുമൊക്കെ BJP വിജയം കൊയ്തെടുക്കുന്നത്. അതുപോലെയാണ് എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ പോലും ഏതെങ്കിലും ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റിന് ആ നിലയ്ക്കും ഒരു അന്വേഷണം ആകാവുന്നതാണ്. കേരളത്തിൽ പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിൽ ഒരു നിലയ്ക്കും BJP പച്ച തൊടാത്തൊരവസരത്തിലാണ് ബിസിനസ്സുകാരനായ സാബു ജേക്കബ് ഇടതിനും വലതിനും എതിരെ നിഷ്പക്ഷനാണ് എന്ന വാദത്തിൽ 2020 രൂപീകരിക്കുന്നത്. അദ്ദേഹം നാട്ടുകാർക്കെല്ലാം കൈയഴിഞ്ഞ് സഹായം നൽകുന്നു. UDFിനെയും LDFിനെയും ഒരുപോലെ എതിർക്കുന്നു. കേരളത്തിൽ വ്യവസായ അന്തരീക്ഷം ഇല്ല എന്ന് പറഞ്ഞ് എന്ന ആരോപണം ഉന്നയിച്ച് തെലുങ്കാനയിൽ നിക്ഷേപം നടത്തുന്നു. ഒക്കെ അദ്ദേഹത്തിന് ഒരു ഹീറോ പരിവേഷം നൽകുന്നുണ്ട്. എന്നാൽ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന് പാളി. തെലുങ്കാനയിൽ അധികാരത്തിലിരുന്ന K Chandrasekhara റാവുവിൻ്റെ BRS അഥവാ ഭാരത് രാഷ്ട്ര സമിതി എന്ന കക്ഷിക്ക് 25 കോടി രൂപ ഇലക്ട്രൽ ബോണ്ടിലൂടെ അദ്ദേഹം സംഭാവനയായി നൽകി. ഇലക്ട്രൽ ബോണ്ടാകുമ്പോൾ ഇരുചെവി അറിയില്ല, രഹസ്യമായിരിക്കും എന്നൊക്കെയാണ് സാബു കരുതിയിരുന്നത്. പക്ഷേ അവിടെയാണ് സുപ്രീം കോടതി പാരയാകുന്നത്. വിധി വന്നു, രഹസ്യം പുറത്തായി. കൈക്കൂലിക്കെതിരെ വലിയ വായിൽ സംസാരിക്കുന്ന സാബു ജേക്കബിൻ്റെ തനി നിറം പുറത്തായി. ഇപ്പോൾ ജനം അതറിഞ്ഞപ്പോൾ മാത്രം താൻ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് സാബു ജേക്കബ് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, പിരിവ് നൽകിയില്ലെങ്കിൽ സമൂഹത്തിൽ നിൽക്കാൻ കഴിയില്ല, പണിയെടുത്തുണ്ടാക്കിയ പണം ആർക്കാണ് കൊടുക്കേണ്ടത് എന്നത് എൻ്റെ ഇഷ്ടമാണ്, രാഷ്ട്രീയവും വ്യവസായവും രണ്ടും രണ്ടാണ് എന്നാണ്.
അപ്പോൾ ഏതൊരു കൊലപാതകിയും ബലാത്സംഗക്കാരനും പിടിച്ചുപറിക്കാരനും പിടിക്കപ്പെടുമ്പോൾ താൻ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് വിലപിക്കുന്നതും കുറ്റസമ്മതം നടത്തുന്നതുമൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ അതൊരു കോടതിയും കേൾക്കാറില്ല. പിടിക്കപ്പെടുന്നതിന് മുമ്പാണെങ്കിൽ നിർബന്ധിത സാഹചര്യം കൊണ്ട് കൊടുത്തുപോയി എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. ഭരിക്കുന്ന കക്ഷിക്ക് പിരിവ് നൽകാതെ കേരളത്തിൽ മാത്രമല്ല തനിക്ക് തെലുങ്കാനയിലും പിടിച്ചു നിൽക്കാനാവില്ല എന്ന് തുറന്നു പറയാമായിരുന്നു. അല്ലാതെ ഒരു മലയാളിയായിട്ടും കേരളത്തെ കുറ്റപ്പെടുത്തി തെലുങ്കാനയെക്കുറിച്ച് അവിടുത്തെ നിർബന്ധിത സാഹചര്യത്തെക്കുറിച്ച് ഒന്നും മിണ്ടാതിരിക്കുന്നത് ശരിയായില്ല. സത്യം പുറത്തു വന്നപ്പോൾ മാത്രമാണ് അദ്ദേഹം പിരിവ് നൽകുന്ന അതേ ബിസിനസ് നടത്താനാവില്ല എന്ന് പശ്ചാത്തപിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ അത് എനിക്ക് വളരെയേറെ പ്രധാനമായിട്ട് തോന്നുന്നുണ്ട്. കാരണം രാഷ്ട്രീയവും ബിസിനസ്സും രണ്ടും രണ്ടാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ശരിയാണ്. സാബു ജേക്കബ് നല്ല ഒരു ബിസിനസ്സുകാരനാണ്, ബിസിനസ് കണ്ണുള്ള രാഷ്ട്രീയക്കാരൻ ആണ് എന്ന് ഞാൻ പറയും. ഇത് പറയുമ്പോൾ നീലക്കുറുക്കൻ കാട്ടിലെ രാജാവായ ഒരു പഴങ്കഥ എനിക്ക് ഓർമ്മ വരികയാണ്. സാബു ജേക്കബ് നീലക്കുറുക്കനാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒവൈസിയെ പോലെയുള്ള നീലക്കുറുക്കന്മാരുള്ള ഈ കാലത്ത് ആരാണ് നീലക്കുറുക്കൻ, ആരാണ് യഥാർത്ഥ രാജാവ് എന്ന് തിരിച്ചറിയാൻ ജനം വല്ലാതെ പാടുപെടുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ഇന്ന് ഇന്ത്യയിൽ പൊളിറ്റിക്സ് വല്ലാത്തൊരു ഗെയിമായി മാറിയിരിക്കുകയാണ്. കോടികൾ ഒഴുകുന്ന ബിസിനസ്, കോടികൾ കൊണ്ട് കളിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഗാംബ്ലിംഗ്, അതാണ് ഇന്ന് ഇന്ത്യയിലെ പൊളിറ്റിക്സ്. ഈ ചാലക്കുടിയിലേക്ക് തന്നെ വരാം. ചാലക്കുടിയെ സംബന്ധിച്ച് പറയുമ്പോൾ 2020യുടെ സാന്നിധ്യം കോൺഗ്രസിനാണ് ഏറ്റവും കൂടുതൽ പ്രഹരമേൽപ്പിക്കുന്നത്. കാരണം UDF ശക്തി കേന്ദ്രങ്ങളാണ് 2020യുടെയും ശക്തി കേന്ദ്രങ്ങൾ. അതുമാത്രമല്ല, ബെന്നി ബെഹനാനോട് സാബു ജേക്കബിന് കടുത്ത പകയുമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ അത് വ്യക്തവുമായിരുന്നു. ആ പകയ്ക്ക് ഒരു പിന്നാമ്പുറവുമുണ്ട്. സാബു ജേക്കബിൻ്റെ ഉടമസ്ഥതയിലുള്ള കിറ്റക്സ് എന്ന കമ്പനി പുറന്തള്ളുന്ന മാലിന്യ പ്രശ്നം ബെന്നി ബെഹനാനാണ് പാർലമെൻറ്റിൽ ഉന്നയിച്ചത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അത് അദ്ദേഹത്തിൻ്റെ കടമയാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് അദ്ദേഹം നിർവഹിച്ചു എന്ന് പറയാനാവും. പക്ഷേ ഇപ്പോൾ ബെന്നി ബെഹനാൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് സാബു. അദ്ദേഹത്തെ ഒരു നിലക്കും വിജയിപ്പിക്കരുതെന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ സാബു ജേക്കബും 2020യും പ്രതിജ്ഞയെടുത്തിരുന്നു. 2020യെയും കിഴക്കമ്പലം പഞ്ചായത്തിനെയും ബെന്നി ബെഹനാൻ അവഹേളിച്ചു എന്ന് പറഞ്ഞ് 2020 പ്രതിഷേധ റാലി സംഘടിപ്പിക്കുകയും കുടുംബയോഗങ്ങളിൽ ആർക്ക് നൽകിയാലും തെരഞ്ഞെടുപ്പിൽ ബെന്നിക്ക് വോട്ട് നൽകരുതെന്ന് തങ്ങളുടെ പാർട്ടിക്കാർക്ക് കർശനമായ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഇത് പറയുമ്പോൾ സാബു ജേക്കബ് UDFനെ മാത്രമല്ല LDFനെയും ആക്ഷേപിക്കുകയും എതിർക്കുകയും ചെയ്യുന്നുണ്ട് എന്ന കാര്യം ഞാൻ മറക്കുന്നില്ല. മുഖ്യമന്ത്രിയെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മകൾ വീണ വിജയനെയും സാബു വേട്ടയാടുന്നുണ്ട്. എക്സാലോജിക് വിഷയത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനം ഉന്നയിക്കുന്നത് സാബു ജേക്കബാണ് എന്നോർക്കണം. എന്നാലും ഇടതുപക്ഷത്തിന് അത്രയൊന്നും പേടിക്കാൻ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരുടെ വോട്ടുകൾ അധികവും ആടുന്ന വോട്ടുകളല്ല, ഉറച്ച വോട്ടുകളാണ്. അവിടെ അധികമൊന്നും വിള്ളൽ നമുക്ക് പ്രതീക്ഷിക്കാനാവില്ല. എന്നാൽ UDFൻ്റെ നില അതല്ല, ഒന്നാടിയാൽ ഉലഞ്ഞു പോകുന്നതാണത്. എപ്പോൾ വേണമെങ്കിലും BJPയിലേക്കോ 2020യിലേക്കോ ചേക്കേറാൻ സാധ്യതയുള്ളവരാണ് അവരിൽ വലിയൊരു വിഭാഗവും. സത്യമാണ് പറയുന്നത്, അതിനെൻ്റെ മേലെ പൊങ്കാലയിടേണ്ട ഒരു കാര്യമില്ല. ഒരാത്മപരിശോധന നടത്തിയാൽ ഇക്കാര്യം വ്യക്തമാകുന്നതാണ്. ഇനിയിപ്പോൾ പൊങ്കാല ഇട്ടാലും പറയാതിരിക്കാനാവില്ല, പറയേണ്ടത് പറയുക തന്നെ ചെയ്യും. സത്യം പറയാനും ആരെങ്കിലുമൊക്കെ വേണമല്ലോ. അവർക്ക് മുൾക്കിരീടങ്ങളായിരിക്കും പ്രതിഫലമായി കിട്ടുന്നത് എന്ന കാര്യം ഉറപ്പാണ്. കാരണം സത്യം UDFനും LDFനും BJPക്കും ഒന്നുപോലെ അകന്നു നിൽക്കുന്നതാണ്, അവർക്കൊന്നും ഒപ്പമുള്ളതല്ല എന്നോർക്കണം. നിഷ്പക്ഷമായതാണ് സത്യം. അതിലൊരിക്കലും താടനമല്ലാതെ തലോടൽ കിട്ടുകയില്ല. അത് അറിയാവുന്ന കാര്യമാണ്, അത് വേറെ വിഷയം. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് UDF 2020 എന്ന കാറ്റിൽ ഉലഞ്ഞാൽ ചാലക്കുടി രവീന്ദ്രനാഥ് അങ്ങെടുക്കും. അതേസമയം അതിനുള്ള സാധ്യത കുറവായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എനിക്ക് ഈ മണ്ഡലത്തിൽ പ്രത്യേകിച്ച് ആലുവയിലും പെരുമ്പാവൂരുമെല്ലാം കുറേയേറെ പരിചയക്കാരുണ്ട്. അവരുമായി സംസാരിച്ചതിൽ നിന്ന് അവർ രാഷ്ട്രീയം നോക്കാതെ സത്യസന്ധമായാണ് അഭിപ്രായം പറഞ്ഞതെങ്കിൽ ചാലക്കുടി ഇത്തവണയും ബെന്നി ബെഹനാനൊപ്പം നിൽക്കും. കാരണം ബെന്നി ബെഹനാൻ ചാലക്കുടിയിൽ സമ്മതനായ, വളരെയേറെ ജനസമ്മതനായ ഒരു MP ആണ്. അവർക്ക് അധികമൊന്നും കുറ്റം പറയാനാവാത്ത, ശത്രുക്കൾക്ക് പോലും അധികമൊന്നും കുറ്റം കണ്ടെത്താനാവാത്ത MP, ചാലക്കുടിക്ക് വേണ്ടി നിരന്തരമായി പ്രവർത്തിച്ച, അവരോടൊപ്പം നിന്ന MP. അപ്പോൾ രവീന്ദ്രനാഥോ എന്നൊരു ചോദ്യം ഉന്നയിക്കാം. അദ്ദേഹം ശരിയാണ്, ജയിക്കാൻ തീർത്തും അർഹനായ വ്യക്തിയാണ്. 2020യുടെ കാറ്റ് ആഞ്ഞടിച്ചാൽ അതിനുള്ള സാധ്യതയും ഏറെയാണ്. പക്ഷേ ആ കാറ്റിനെയും അതിജീവിച്ചാണ് ബെന്നി ബെഹനാൻ കഴിഞ്ഞ തവണ തൻ്റെ കപ്പൽ UDFൻ്റെ കരയിൽ അടുപ്പിച്ചത് എന്നോർക്കണം. അത് ഇത്തവണയും ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഒരു സാധ്യത മാത്രമാണ്. ഏതായാലും കഴിഞ്ഞ തവണത്തെ അത്രയും ഭൂരിപക്ഷം ഇത്തവണ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി ഇതിന് വ്യക്തമായ ഉത്തരം നൽകേണ്ടത് ഞാനല്ല, നിങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി പറയാനുള്ളൊരു ചാനലാണ്, ഞങ്ങളുടെ അഭിപ്രായം മാത്രം പറയാനുള്ളതല്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ അറിയിക്കുക, ചാലക്കുടി ആര് ജയിക്കും എന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അവിടെ നിന്ന് ലഭിക്കുന്ന നിശ്ചിത ഫോം ഫില്ല് ചെയ്ത് അറിയിക്കാവുന്നതാണ്. എല്ലാ മണ്ഡലങ്ങളുടെയും വിജയികളെ കൃത്യമായി പ്രവചിക്കുന്ന ഒരാൾക്ക് ദുബായ് ഗോൾഡ് സൂക്കിലും കരാമയിലും ഷാർജയിലും ബ്രാഞ്ചുകളുള്ള പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ താജ്വി ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന 1 പവൻ സ്വർണം സമ്മാനമായി നൽകുന്നുണ്ട്. അതുകൊണ്ട് ഇനി മടിക്കണ്ട, ഇപ്പോൾ തന്നെ ചാലക്കുടിയിൽ ആര് ജയിക്കും എന്നറിയിച്ചോളൂ. അപ്പോൾ വീണ്ടും നാളെ വേറെ ഒരു മണ്ഡലമായി കാണാം. അതുവരെ നന്ദി, നമസ്കാരം.